കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആംബുലൻസ് ആൻഡ് ഓക്സിജൻ കോൺസെൻട്രേറ്റർ സമർപ്പണം സംഘടിപ്പിക്കും. ജനുവരി 26-ന് വൈകിട്ട് നടക്കുന്ന പരിപാടിയിൽ സാമൂഹിക രാഷ്ട്രീയ പ്രമുഖർ പങ്കെടുക്കുമെന്ന് സംഘാടകർ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരി ഡോക്ടർ എൻ മുജീബ് റഹ്മാൻ അധ്യക്ഷനായിരിക്കും. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ, വളാഞ്ചേരി നഗരസഭാ കൗൺസിലർമാരായ തസ്ലീമ നദീർ, നൂർജഹാൻ Abbas, VSC bank president C K Nasar, Valanchery police inspector V K Kamaruddin, IMA Valanchery secretary Muhammad Riyas, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് മുഹമ്മദ് അലി, VPM Swalih, Prabhakaran, സലാം വളാഞ്ചേരി, അരുൺ മഞ്ചേരി, പ്രേംരാജ് തുടങ്ങിയവർ പങ്കെടുക്കും.
സമർപ്പണ പരിപാടി 26/1/24-ന്, അതായത് റിപ്പബ്ലിക് ദിനത്തിൽ വൈകുന്നേരം 4 മണിക്ക് വളാഞ്ചേരി പട്ടാമ്പി റോഡിലുള്ള
വാർത്താസമ്മേളനത്തിൽ കാരുണ്യ charitable society president K P Muhammad, secretary K Sudhakaran, treasurer C K Saleem, joint secretary K Premraj, executive member Latheef Olga എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.